ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി അറിയപ്പെട്ട താരമാണ് അർജുൻ. പല പ്രവചനങ്ങളെയും അടിസ്ഥാനമാക്കിക്കൊണ്ട് സീസണിൽ ഫസ്റ്റ് റണ്ണറപ്പാവാനും താരത്തിന് സാധിച്ചു. അത് മാത്രമല്ല, ജിത്തു ജോസഫ് അടുത്തതായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഒരു വേഷവും അർജുന് ബിഗ് ബോസിലൂടെ ലഭിച്ചിട്ടുണ്ട്. അതേസമയം അർജുനെക്കുറിച്ച് മഴവിൽ കേരളം എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ രക്ഷിതാക്കൾ പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കളുടെ ഏതാഗ്രഹത്തിനും ഒപ്പം നിൽക്കുന്ന രണ്ടുപേരാണ് ഞങ്ങൾ. അവന്റെ വിവാഹകാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും. അവൻ ആരെ വേണമെന്ന് പറഞ്ഞാലും ഞങ്ങളൊപ്പം നിൽക്കും. അവന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ വിട്ടുകൊടുക്കും. അത് പറയാനുള്ള പ്രധാന കാരണം ഞങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നെന്നും അർജുന്റെ രക്ഷിതാക്കൾ പറയുന്നു. മകൾ തിരഞ്ഞെടുത്ത ഒരു പയ്യനെയാണ് അവൾക്ക് കെട്ടിച്ചു കൊടുത്തത്. പ്രണയ വിവാഹമൊന്നുമായിരുന്നില്ല. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോയപ്പോൾ കണ്ടു പരിചയപ്പെട്ടതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് വീട്ടുകാരും ആലോചിച്ച് പെട്ടെന്ന് തന്നെ കല്യാണവും നടത്തി. പിള്ളേരുടെ ആഗ്രഹമല്ലേ, അവരല്ലേ ജീവിക്കേണ്ടത്. അതുപോലെ അവൻ പറയുകയാണെങ്കിൽ അവരോടൊപ്പം നിൽക്കും. കരിയറൊക്കെ ഒരു നിലയ്ക്ക് എത്തിച്ചതിന് ശേഷമായിരിക്കും കല്യാണം. അവൻ ആദ്യമൊന്ന് നിൽക്കട്ടെ, കാര്യങ്ങളൊക്കെ സ്വയം ഡീൽ ചെയ്ത് പോയിട്ട്, അതായത് ഒരു ഇരിപ്പുറപ്പിച്ചതിന് ശേഷം കല്യാണം. അവനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഡിമാൻഡെന്നും ഇരുവരും പറയുന്നു. കോംബോ ക്രിയേറ്റ് ചെയ്യുന്നത് ബിഗ് ബോസ് മത്സരത്തെ മോശമായി ബാധിക്കുമെന്ന ചിന്താഗതിയൊന്നും ഞങ്ങൾക്കില്ല. നമുക്കൊരാളുടെ ഹെൽപ്പില്ലാതെ അവിടെ നിൽക്കാൻ സാധിക്കില്ല. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഒരാൾ വേണം. പിന്നെ കോംബോയായി കൂടുതൽ കാണിച്ചത് അർജുനെയും ശ്രീതുവിനെയുമായിരുന്നു. നല്ലൊരു കോംബോയാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ്. ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് അർജുൻ ശ്രീതുവിനെ കാണുന്നത്. അവന്റെ കൈയുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി ശ്രീതു കൂടെ നിന്നു. എല്ലാവർക്കും അതറിയാം. എങ്കിലും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് ആ പെൺകുട്ടിയാണ്. അത് ശ്രീതു അല്ല, ആരായാലും ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്. റസ്മിൻ, അപ്സര, ശരണ്യ, ശ്രീരേഖ എന്നിവരൊക്കെ നല്ല രീതിയിൽ സഹായിച്ചു. ബിഗ് ബോസിലെ ഒരു കാര്യവും ഞങ്ങൾ സീരിയസായി എടുക്കാറില്ല. ഒരു മത്സരമല്ലേ, അതിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുക്കാറുള്ളൂ. അവൻ വീട്ടിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അവിടെയും നിന്നിട്ടുള്ളത്. ബിഗ് ബോസിൽ ചേർന്നതിന് ശേഷമാണ് അവൻ പെൺകുട്ടികളുമായൊക്കെ ഇങ്ങനെ അടുത്ത് പെരുമാറുന്നത് കാണുന്നത്. ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളെയും ഞങ്ങൾക്ക് ഒരുപോലെ ഇഷ്ടമാണ്. ആരെയും വേർതിരിച്ച് കാണാനോ എടുത്തു പറയാനോ സാധിക്കില്ല. പുറത്തു പോയവരൊക്കെ മോശക്കാരായത് കൊണ്ട് പോയതല്ല, അതൊരു നിയോഗമാണ്. ഓരോ ആഴ്ചയും ഓരോരുത്തർ പുറത്തു പോകണമല്ലോ, അതുകൊണ്ടാണ് അവർ പുറത്തു പോയത്. അല്ലാതെ അവരൊന്നും മോശക്കാരായത് കൊണ്ടല്ലെന്നും അർജുന്റെ രക്ഷിതാക്കൾ കൂട്ടിച്ചേർക്കുന്നു.